നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകൾ മൂന്ന് ദിവസങ്ങളിലെ തുടർച്ചയായ തളർച്ചയ്ക്ക് ശേഷം തിരിച്ചുവരവ് കാഴ്ചവെച്ചത് ഉൽപാദക രാജ്യങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തി. ജപ്പാനീസ് യെന്നിന്റെ മൂല്യത്തകർച്ച വിദേശ നിക്ഷേപകരെ റബ്ബറിലേക്ക് ആകർഷിച്ചു. കഴിഞ്ഞ വാരം നൂറ്റി അൻപതിലേക്ക് കരുത്ത് കാണിച്ച യെൻ ഇന്ന് നൂറ്റി അൻപത്തിനാലിലേക്ക് ദുർബലമായത് റബ്ബർ വിലയിൽ നേരിയ ഉണർവുളവാക്കിയെങ്കിലും പ്രതീക്ഷിച്ച തോതിൽ വാങ്ങൽ താൽപര്യം വ്യവസായികളുടെ ഭാഗത്ത് ദൃശ്യമായില്ല. അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ തന്നെയാണ് ഒരു പരിധിവരെ ചൈനീസ് വ്യവസായികളെ രംഗത്ത് നിന്നും പിന്തിരിപ്പിക്കുന്നത്. ഇതിനിടെ ഉൽപാദക രാജ്യങ്ങൾ ഓഫ് സീസണിലേക്ക് തിരിയുന്നതിനാൽ മുന്നിലുള്ള മൂന്ന് മാസം റെഡി മാർക്കറ്റിലെ വിൽപ്പന സമ്മർദ്ദത്തിന് കുറവിന് സാധ്യത. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് നൂറ്റി എൺപത്തിയൊൻപത് രൂപയിൽ സ്റ്റഡിയാണ്. നാളികേര ഉൽപ്പന്നങ്ങൾ മൂന്നാഴ്ചത്തെ സ്റ്റഡി നിലവാരത്തിൽ നീങ്ങിയ ശേഷം ഇന്ന് താഴ്ന്നു. ദക്ഷിണേന്ത്യയിൽ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യമുയർന്നതോടെ മില്ലുകൾ ഉൽപാദനം ഉയർത്തിയെങ്കിലും കൊപ്ര വില വർദ്ധിക്കാതെ ചരക്ക് സംഭരിക്കുകയാണ് വ്യവസായികൾ. കൊച്ചിയിൽ കൊപ്ര പതിനയ്യായിരത്തി അമ്പത് രൂപയിലും കാങ്കയത്ത് നിരക്ക് പതിനാലായിരത്തി എണ്ണൂറ് രൂപയുമാണ് വില. വെളിച്ചെണ്ണ വില നൂറ് രൂപ കുറഞ്ഞു. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.